പിതാവും പുത്രനും പരിശുദ്ധ റുഹായുമായിരിക്കുന്ന സത്യ ഏകദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. Orthodox Bible Study Forum episode 127. ഇന്ന് നാം ചിന്തിക്കുന്നത് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു അപ്പസ്തോലിക കൽപ്പനയെ കുറിച്ചാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 15-ാം അധ്യായം 22 മുതൽ 29 വരെയുള്ള വേദഭാഗങ്ങൾ അപ്പോസ്തോലിക കൽപ്പനയാണ് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. ഈ ഭാഗം ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. താല്പര്യമുള്ളവർ വേദപുസ്തകം തുറന്ന് അത് ഒന്നോ രണ്ടോ ആവർത്തി വായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ കൽപ്പനയിൽ എഴുതിയിരിക്കുന്ന പ്രധാന വിഷയങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്നാമതായി, ദൈവവചന ശുശ്രൂഷ നിർവഹിക്കുന്നതിന് സഭയുടെ തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്. സഭയുടെ തെരഞ്ഞെടുപ്പില്ലാതെയും നിയമനമില്ലാതെയും ശുശ്രൂഷ ചെയ്യുവാൻ ആരെയും സഭ അനുവദിച്ചിട്ടില്ല. 15-ന്റെ 22-ാം വാക്യം അത് നമുക്ക് വ്യക്തമായി തരുന്നു. ഇങ്ങനെ തെരഞ്ഞെടുത്തത് ഒരു അപ്പോസ്തോലിക സുനഹദോസ് കൂടിയാണ് എന്ന് നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോസ്തോലന്മാരും മൂപ്പന്മാരും സർവസഭയും ചേർന്ന് നിശ്ചയിച്ചതാണ് എന്ന് അവർ എഴുതിയിട്ടുണ്ട്. ഇത് അപ്പോസ്തോലിക കാലത്ത് നിലവിലിരുന്ന ഒരു നടപടിക്രമമാണ്. സഭ മുഴുവനും ചേർന്ന ഒരു സുനഹദോസ് അപ്പസ്തോലിക കാലങ്ങളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ സർവസഭയും ചേർന്ന് ആണ് ഈ ശുശ്രൂഷയ്ക്കായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുത്തിരുന്നത്. ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ നാം തുടർന്നു വരുന്ന പാരമ്പര്യം ഈ അപ്പോസ്തോലിക പാരമ്പര്യമാണ്. സഭയുടെ അസോസിയേഷൻ എന്ന് പറയുന്നത് ഈ അധ്യായത്തിൽ പറയുന്നത് പോലെ സർവസഭയും ഒരുമിച്ച് കൂടി നിശ്ചയിക്കുന്ന ആളുകളാണ് സഭയുടെ ദൗത്യ നിർവഹണത്തിനായി കർത്താവിൻ്റെ വേലയ്ക്കായിട്ട് നിയോഗിക്കപ്പെടുന്നത്. അങ്ങനെ സർവസഭയും ചേരുന്നതാണ് നമ്മുടെ അസോസിയേഷൻ.
കൽപ്പന സർവസഭയ്ക്കുമായിട്ട് കൊടുക്കുന്നു എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. കൽപ്പന കൊടുത്ത് നിയമിക്കാതെ ചിലർ ശുശ്രൂഷ ചെയ്യുന്നുവെന്നവിടെ രേഖപ്പെടുത്തുകയും, എന്നാൽ ഈ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെ കൽപ്പന കൊടുത്ത് നിയോഗിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതായ ഒരു കാര്യമാണ്. ഇങ്ങനെ ഈ കാലത്ത് ന്യൂജൻ സഭകളൊക്കെ ഇങ്ങനെയുള്ള അപ്പസ്തോലിക പാരമ്പര്യങ്ങളെ ഒന്നും വകവയ്ക്കാതെ അതിനെയെല്ലാം പിന്നിൽ തള്ളിക്കൊണ്ട് ഓരോരുത്തരും സ്വയമേവ എനിക്ക് വെളിപ്പാടുണ്ടായി, എനിക്ക് അഭിഷേകം ലഭിച്ചു എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുന്തിരിത്തോപ്പിൽ വേല ചെയ്യുന്ന വേലക്കാരായിട്ടുണ്ട്. അങ്ങനെ സ്വയമേവ എടുത്ത ഒരു അധികാരത്തിലൂടെയല്ല അപ്പോസ്തോലിക സഭ വേലക്കാരെ, സുവിശേഷകരെ നിയമിച്ചത്. ഇങ്ങനെ സർവസഭയും ഒരുമിച്ചുകൂടി തീരുമാനം ചെയ്ത് കൽപ്പന കൊടുത്ത് വേലയ്ക്കായിട്ട് നിയോഗിക്കുന്നു. 23ഉം 24ഉം വാക്യങ്ങൾ അത് വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, കൽപ്പന വായിച്ച് കേൾപ്പിക്കുന്ന പാരമ്പര്യവും ഉണ്ടായിരുന്നു. അവർ വാമൊഴിയായി ഇതറിയിക്കും എന്ന് ഇവിടെ 27-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഇപ്രകാരം ഒരു തീരുമാനം പരിശുദ്ധാത്മ നിയോഗത്താലുള്ളതാകുന്നു എന്നും 28-ാമത്തെ വാക്യത്തിലൂടെ കാണുവാനും വിശ്വസിപ്പാനും നമുക്ക് സാധ്യമായി തീരും. വീണ്ടും ആ കൽപ്പന അവസാനിക്കുന്നത് കൽപ്പന പാലിച്ച് ശുഭമായിരിക്കുക എന്ന ഒരു ആഹ്വാനത്തോടു കൂടെയാണ് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കൽപ്പനകൾ എഴുതുന്ന ഒരു രീതിയും അതിന് പിന്നിലെടുക്കുന്ന ഒരു തീരുമാനവും ഇതെല്ലാം ഉൾക്കൊള്ളുന്ന അപ്പോസ്തലന്മാരുടെ അതിശ്രേഷ്ഠമായ ഒരു കൽപ്പനയാണ് ഈ വേദഭാഗത്തുള്ളത്. ഈ കൽപ്പന നാം പഠിക്കുമ്പോൾ നമുക്ക് ഓർക്കുവാനായിട്ടുള്ള ഒരു കാര്യം, ഇന്നത്തെ പെന്തക്കോസ്ത് മറ്റ് പ്രൊട്ടസ്റ്റന്റ് സഭകളൊക്കെ സ്വയമേവ എടുത്ത് അവർക്ക് നേരിട്ട് പരിശുദ്ധാത്മനിയോഗം ലഭിച്ചു എന്ന അർത്ഥത്തിൽ എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് സഭ സ്ഥാപിച്ച് വേല ചെയ്ത് ദശാംശം വാങ്ങി മിടുക്കന്മാരായി കഴിയുകയാണ്. എന്നിട്ട് അവർ പറയുന്നു ഞങ്ങളാണ് അപ്പസ്തോലിക സഭയെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, സഭയുടെ വേല ചെയ്യുവാൻ ഈ അപ്പസ്തോലിക കൽപ്പനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോലെ ആകമാന സഭയുടെ സർവ്വസഭയും ഉൾക്കൊള്ളുന്ന ഒരു തീരുമാനവും അത് പരിശുദ്ധാത്മാ നിയോഗപ്രകാരം എടുക്കേണ്ട തീരുമാനവും അതനുസരിച്ച് നിയമിക്കുന്നവരെ കൽപ്പന കൊടുത്ത്, സഭയ്ക്ക് കൽപ്പന കൊടുത്ത് നിയമിക്കുന്ന ഒരു രീതി ഉണ്ടായിരിക്കണം. അങ്ങനെ നിയമിക്കാത്തിടത്തോളം കാലം, ഈ നടപടി പ്രകാരമല്ലാത്തിടത്തോളം കാലം ഓരോ വ്യക്തിയും സ്വന്തം നിലയിൽ എഴുന്നേറ്റ് ചെയ്യുന്ന ശുശ്രൂഷകൾ ദൈവസന്നിധിയിൽ സ്വീകാര്യമാണോ അല്ലയോ എന്നുള്ളത് സ്വയം ചോദിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ പഠിച്ച് മനസ്സിലാക്കേണ്ടതായ കാര്യമാണ്. ഈ അധ്യായത്തിൽ വളരെ ഭംഗിയായി ഈ കൽപ്പനയെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ രണ്ട് വ്യക്തികൾക്ക് മാത്രമായിട്ടാണ് ഈ കൽപ്പന കൊടുക്കുന്നത്. അത് ബർസബാസ് എന്ന യൂദയും ശീലാസും ആണ് എന്ന് കാണുന്നു. അവർ രണ്ടുപേരെയും സഭയുടെ ശുശ്രൂഷയ്ക്കായിട്ട് നിയമിക്കുകയും അവർ ആ ശുശ്രൂഷ നിവർത്തിക്കുകയും ചെയ്തു. ഇങ്ങനെ സഭയുടെ ഒരു ഭരണ സംവിധാനം അപ്പോസ്തോലിക കാലം മുതൽ നിലവിൽ നിന്നു. ഇന്നും മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ അതേ പാരമ്പര്യം നിലനിർത്തിപ്പോരുന്നു. എന്നാൽ ഈ അപ്പോസ്തോലിക സഭയിൽ നിൽക്കാതെ ഒരു വ്യക്തി സ്വയം കെട്ടിപ്പടുത്ത വിശ്വാസത്തോട് ചേർന്ന് നിന്ന് ചില ദുർവ്യാഖ്യാനങ്ങളെ നടത്തി ജനത്തെ ഭ്രമിപ്പിക്കുന്നു എന്ന് നാം മനസ്സിലാക്കണം. അപ്പോസ്തോലന്മാർ അത് തന്നെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഞങ്ങളുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ട് നിങ്ങളെ വാക്കുകളാൽ ഭ്രമിപ്പിച്ചു നിങ്ങളുടെ ഹൃദയങ്ങളെ കലക്കിക്കളഞ്ഞു എന്ന് കേൾക്കുകൊണ്ട് ഞങ്ങൾ ഇപ്രകാരം തീരുമാനം ചെയ്യുന്നു എന്നാണ് 24-ാം വാക്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ജനത്തിൻ്റെ ഹൃദയത്തെ ഭ്രമിപ്പിച്ച് കലക്കിക്കളയുന്ന വേലക്കാർ അപ്പോസ്തോലിക കാലത്തുണ്ടായിരുന്നു. ഇന്നും വ്യക്തിപരമായി ഭവനങ്ങളെ സന്ദർശിച്ച് ജനത്തിൻ്റെ ഹൃദയത്തെ കലക്കിക്കളഞ്ഞുകൊണ്ട് അവരെ വളരെ ആകുലപ്പെടുത്തിക്കൊണ്ട് ഇതെല്ലാം മാറ്റപ്പെടുവാൻ നിങ്ങൾ മുങ്ങി സ്നാനം സ്വീകരിച്ച് രക്ഷിക്കപ്പെടണം, അപ്പോഴെല്ലാം മാറുമെന്ന് പഠിപ്പിക്കുന്ന ജനത്തെ കലക്കി കളയുന്ന ഇപ്രകാരമുള്ളവരെ ഭവനത്തിൽ കയറ്റരുതെന്നാണ് പൗലോസ് ശ്ലീഹ എഴുതിയിരിക്കുന്ന കൽപ്പന. അതുകൊണ്ട് അങ്ങനെയുള്ളവരെ വിട്ടകന്ന് നിൽക്കുവാനും അപ്പോസ്തോലിക ക്രമീകരണങ്ങൾ നിലനിൽക്കുന്ന സത്യസഭയിൽ ഉറച്ചു നിൽക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച ഏവർക്കും സ്നേഹവന്ദനം. തണ്ണിക്കോട്ടച്ചൻ.